ശിവരാത്രിയല്ലേ? തൃക്കണ്ടിയൂർ മഹാദേവനും നിളാതീരവും പറയുന്ന കഥയായ മാർക്കണ്ഡേയ ചരിതത്തിൻ്റെ കഥകളി രൂപമാകട്ടെ ഇന്നത്തെ വീഡിയോ. പുത്രന്മാരില്ലാത്ത ദുഃഖത്താൽ മനസ്സു നൊന്ത മൃകണ്ഡമുനിയും മനസ്വിനിയും വർഷങ്ങളോളം ശിവനെ തപസ് ചെയ്യുന്നു. തൻ്റെ ഭക്തരുടെ ദുഃഖം മനസ്സിലാക്കിയ ഭഗവാൻ അങ്ങനെ വരം നൽകുകയാണ്. പതിനാറ് വയസ്സുള്ള എല്ലാ കലകളിലും ശാസ്ത്രങ്ങളിലും പ്രാവീണ്യമുള്ള മകനെ നൽകുന്നു. അവനാണ് മാർക്കണ്ഡേയൻ. വളരെ കുറച്ചുകാലം മാത്രം ആയുർദൈർഘ്യമുള്ള മാർക്കണ്ഡേയൻ തൻ്റെ പതിനാറാമത്തെ വയസ്സിൽ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ആ പതിനാറ് വയസ്സുകാരനെ യമലോകത്തേക്ക് കൊണ്ടുപോകാൻ ഒരുങ്ങുകയാണ് അന്തകൻ.
മൃത്യുവെന്നും നിഴലായി വരൂ, മൃത്യുവെന്നും നിഴലായി വരൂ, പഴുതേതുമില്ല നിനക്കെന്നറിക, ഏതുമില്ല നിനക്കെന്നറിക. ബാലപാശം.
തൻ്റെ അരികിലെത്തുന്ന മകന് അമ്മ വിഭവസമൃദ്ധമായ സദ്യ വിളമ്പി നൽകുന്നു.
തൻ്റെ മകൻ്റെ ആയുസ് അവസാനിക്കുകയാണ് എന്ന് വേദനയോടെ മനസ്സിലാക്കുകയാണ് അമ്മ മനസ്വിനി.
സംഹാരമൂർത്തിയ ശങ്കരൻ തന്റെ സംഹാരമൂർത്തിയ ശങ്കരൻ കരുണയാലിന്നു ബാലനാം ശ്വേതൻ
മാർക്കണ്ഡേയന്റെ അരികിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ് കാലൻ.
ശ്വേതൻ തികയുന്നു പതിനാറു സംവത്സരം. പതിനാറു സംവത്സരം. ശ്വേതൻ തികയുന്നു പതിനാറു സംവത്സരം. കഷ്ടം നിന്നു തന്നെ ഓർമ്മ ദിനവും. നൂതനെ ഓർമ്മ ദിനവും.
തന്നെ രക്ഷിക്കാൻ സാക്ഷാൽ ശ്രീ മഹാദേവന് മാത്രമേ സാധിക്കൂ എന്ന് മനസ്സിലാക്കുന്ന മാർക്കണ്ഡേയൻ ആ പാദങ്ങളിൽ ശരണം പ്രാപിക്കുകയാണ്. മാർക്കണ്ഡേയന്റെ അരികിലെത്തുന്ന കാലനോട് ശ്രീ മഹാദേവൻ തൻ്റെ ധർമ്മത്തെക്കുറിച്ച് സംസാരിക്കുന്നു. അങ്ങനെ മഹാദേവൻ തന്നെ കാലനെ വധിക്കുവാൻ തീരുമാനമെടുക്കുകയാണ്. അങ്ങനെ മാർക്കണ്ഡേയൻ ശരണം പ്രാപിച്ച മഹാദേവനാണ് ശ്രീ തൃക്കണ്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ ഇന്ന് കുടികൊള്ളുന്നത്.